ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ maasaphalam മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിൽപ്പെടുന്നവർ, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ജൂലൈ മാസം എങ്ങനെയായിരിക്കും. അപ്പം ആദ്യം നമുക്ക് ഈ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ജൂലൈ മാസത്തെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജൂലൈ മാസത്തെ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ രാശ്യാധിപൻ അഥവാ ലഗ്നരാശ്യാധിപനായിട്ടുള്ള shani, ആ shani രണ്ടില് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ജൂലൈ പതിനഞ്ച് വരെ സൂര്യൻ ആറിലും അതിനുശേഷം ആ സൂര്യൻ ഏഴിലേക്കും രാശി മാറുന്നു. കുജനാണെങ്കിൽ ജൂലൈ പതിനൊന്ന് വരെ നാലിലും അതിനുശേഷം ആ കുജൻ അഞ്ചിലേക്കും രാശി മാറുന്നു. ബുധനാണെങ്കിൽ ജൂലൈ പതിനെട്ട് വരെ ഏഴിലായിരിക്കും, അതിനുശേഷം ആ budhan അഷ്ടമത്തിലേക്ക് രാശി മാറും. ശുക്രനാണെങ്കിൽ ജൂലൈ ആറ് വരെ ആറാം ഭാവരാശിയിലും അതിനുശേഷം ആ ശുക്രൻ ഏഴാം ഭാവരാശിയിലേക്കും രാശി മാറുന്നു. shani രാഹു ആണെങ്കിൽ മൂന്നില് സ്ഥിതി തുടരുന്നു, കേതു ഒൻപതിലും സ്ഥിതി തുടരുന്നു. അപ്പോൾ ഇതാണ് ജൂലൈ മാസത്തെ ഗ്രഹസ്ഥിതി. അപ്പോൾ ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴില്, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഈ കൂറുകാരുടെയും ഈ ലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, അത് ഏത് ഗ്രഹങ്ങളുടേതാണ്, അവ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടെ അറിയുക. അപ്പൊ അതുകൊണ്ടാണ് ഒരേ നക്ഷത്രത്തിലും ഒരേ ലഗ്നത്തിലും ഉള്ള വ്യക്തികൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പൊ ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആദ്യം നമുക്ക് ഈ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കും നോക്കാം. ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള shani രണ്ടില് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ സൂര്യനാണെങ്കിൽ പ പതിനഞ്ച് വരെ ആറാം ഭാവരാശിയിൽ, ശുക്രനാണെങ്കിൽ ആറ് വരെ ആറാം ഭാവരാശിയിൽ, പത്തൊൻപത് മുതൽ ബുധനാണെങ്കിൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ പൊതുവെ ഈ ജന്മരാശാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ശാരീരികമായിട്ട് ചെറിയ ക്ലേശങ്ങൾ, ബോഡി പെയിൻ, ചിലർക്ക് കാൽമുട്ടിൽ എന്തെങ്കിലും വേദന, ചിലർക്ക് നാഭിക്ക് താഴെ എന്തെങ്കിലും ക്ലേശങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല രണ്ടില് ശനി നിൽക്കുന്ന സമയമാണ്, അപ്പൊ ആഹാരത്തിലും കെയർ വേണം. അതുപോലെ ഈ മൂന്നിലെ രാഹുവൊക്കെ പൊതുവെ ഊർജ്ജസ്വലതയും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യത്തെ രണ്ട് വാരം, അതായത് പതിനഞ്ച് വരെ ആ സൂര്യൻ ആറിലാണ് നിൽക്കുന്നത്. അപ്പൊ എട്ടാം ഭാവാധിപൻ ആറിലേക്ക് വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം സഡനായിട്ടുള്ള റിക്കവറി, സഡനായിട്ടുള്ള ആശ്വാസത്തിനൊക്കെ അത് വഴിതെളിക്കും. അതുപോലെ ഈ പത്തൊൻപത് മുതൽ ആറാം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. അതും വിപരീത രാജയോഗമാണ്. അപ്പൊ അത് അതും ഈ രോഗക്ലേശങ്ങൾ ഉള്ളവർക്ക് സഡൻ റിലീഫ് ഉണ്ടാകുന്നതിന് അത് വഴിതെളിക്കും. അതേസമയം ബുധനൊക്കെ അഷ്ടമത്തിലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത ചിലർക്ക് കാണുന്നുണ്ട്. അതുപോലെ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. പതിനാറ് മുതൽ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ കെയർ വേണം. കാരണം എട്ടാം ഭാവാധിപനായിട്ടുള്ള ആ സൂര്യൻ ഏഴാം ഭാവരാശിയിലേക്ക് വരികയാണ്. അപ്പോൾ അത് അപ്പോൾ പൊതുവെ എങ്കിൽ തന്നെയും ജന്മരാശിയിലേക്ക് ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയമാണ്. അഞ്ചിൽ ഗുരു നിൽക്കുന്നു, ആ ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ജന്മരാശിയിൽ ഉള്ള സമയമായതുകൊണ്ട് എന്ത് തരത്തിലുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വന്നാലും അതിൽ നിന്നൊക്കെ ഒരു ഒരു ആശ്വാസം അല്ലെങ്കിൽ ആ രോഗക്ലേശങ്ങൾക്ക് ഒരു നിയന്ത്രണം തരുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി ചിന്തിക്കാം. ഇപ്പൊ തൊഴിലിനെ പറ്റി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ ആദ്യ വാരം ആറിലാണ്, അത് ജൂലൈ ആറ് വരെ ആറിലാണ്. അതിനുശേഷം ഏഴില് സഞ്ചരിക്കുന്നു. ഇപ്പോ ആദ്യ വാരം തൊഴിലിൽ പൊതുവെ ഒരു സുഖക്കുറവ് അല്ലെങ്കിൽ തൊഴിലിടത്ത് ചെറിയ തർക്കങ്ങൾ, അതിനൊക്കെ സാധ്യത ഉള്ള സമയമാണ്. എങ്കിലും ഈ ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, ഇപ്പോൾ നമ്മൾ ജുഡീഷ്യറി, അതുപോലെ ഹോസ്പിറ്റൽ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വർക്കേഴ്സ്, ഡോക്ടേഴ്സ്, നേഴ്സസ്, അതുപോലെയുള്ള സ്റ്റാഫുകൾ, അതുപോലെ പ്രിസൺ പ്രിസണിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ മറ്റു സേവന മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലായേഴ്സിന്, അതേപോലെ അങ്ങനെ മറ്റു സേ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ വർക്കിൽ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ശുക്രൻ ഏഴ് മുതൽ ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. കർമ്മഭാവാധിപൻ ഏഴാം ഭാവരാശിയിലേക്ക് ജൂലൈ ഏഴിന് രാശി മാറുന്നു. അത് ആ ഭാവം എന്ന് പറയുന്നത്, ഏഴാം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവത്തിൻ്റെ തന്നെ കർമ്മസ്ഥാനമാണ്, പത്താം ഭാവമാണ് എന്ന് പറയുമ്പോൾ പൊതുവെ തൊഴിലിടത്ത് പ്രശ്നങ്ങൾ കുറയുന്നതിന് അത് വഴിതെളിക്കും. തൊഴിലൊരു സുഖാനുഭവം ഉണ്ടാകുന്നതിന് അത് വഴിതെളിക്കും. അതുപോലെ തൊഴിലിൽ പ്രത്യേകിച്ച് തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചകളൊക്കെ പരിശോധിച്ച് അത് കറക്റ്റ് ചെയ്ത് പോകാനൊക്കെ ഒരു ശ്രമം ഉണ്ടാകും. ഇപ്പൊ പൊതുവെ തൊഴിലിൽ ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനും അത് വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. പതിനാറ് മുതൽ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനുമായിട്ട് ആ ശുക്രന് യോഗം വരുന്നുണ്ട്. അത് വർക്കിൽ ഇപ്പൊ ചെറിയ ആലസ്യം അല്ലെങ്കിൽ വർക്കിൽ ചെറിയ തടസ്സങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. പ്രത്യേകിച്ച് ഈ സർക്കാർ സർവീസിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ രണ്ട് വാരം വളരെ കെയർ വേണം. കാരണം പ്രത്യേകിച്ച് സർക്കാരിൻ്റെയൊക്കെ ഒരു പ്രീതി ചിലപ്പോൾ കുറയാനൊക്കെ സൂര്യൻ്റെ ആ സ്ഥിതി അഷ്ടമഭാവാധിപൻ കർമ്മഭാവാധിപനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരവസ്ഥ വഴിതെളിച്ചു എന്ന് വരാം. തൊഴിലിടത്തൊക്കെ ഇത്തിരി ഹാർഡ് വർക്ക് വേണ്ടി വരും. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ ഒരു സഹകരണക്കുറവൊക്കെ ചിലപ്പോൾ ആ സമയത്തുണ്ടായെന്ന് വരാം. അപ്പോൾ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അല്പം ഹാർഡ് വർക്ക് വേണ്ടുന്ന മാസമാണ്. എങ്കിൽ അവർക്ക് തൊഴിലിന് സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഏഴ് മുതൽ തൊഴിലിന് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് തന്നെ പറയാം. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആദ്യത്തെ രണ്ടു വാരമൊക്കെ അനുകൂല അവസ്ഥ കാണുന്നു. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ പതിനെട്ട് വരെ ബിസിനസ് കാരകനാണ് ഈ budhan. ആ budhan ഏഴിലാണ് നിൽക്കുന്നത്. ബുധനാണെങ്കിൽ ആറാം ഭാവാധിപനുമാണ്, ഭാഗ്യഭാവാധിപനും കൂടിയാണ്. ആ budhan ആറാം ഭാവാധിപനായിട്ട് ഏഴിൽ വരിക എന്ന് പറയുമ്പോൾ ബിസിനസ്സിലെ ചെറിയ മത്സരങ്ങളൊക്കെ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരും. ആ മത്സരങ്ങളെയൊക്കെ തരണം ചെയ്യുന്നതിനുള്ള പ്ലാനും തന്ത്രവും ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ആവിഷ്കരിച്ചു എന്ന് വരാം. അങ്ങനെ നമ്മളിപ്പോൾ ഒരു കോമ്പറ്റീഷനെയൊക്കെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്നുള്ള രീതിയിലുള്ള പുതിയ പുതിയ തന്ത്രങ്ങളുമായിട്ട് പോകുന്നവർക്ക് ബിസിനസ്സിൽ കോമ്പറ്റീഷനൊക്കെ തരണം ചെയ്യുകയും അത് ആ ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകാനൊക്കെ അത് വഴിതെളിക്കും. അതുപോലെ വിദേശ വിപണനമൊക്കെ നടത്തുന്നവർക്ക് ആദ്യത്തെ രണ്ട് വാരം അനുകൂല സമയമായിരിക്കും. പത്തൊൻപത് മുതൽ ബിസിനസ് കാരകൻ ആയിട്ടുള്ള budhan അഷ്ടമത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ ആ ഏഴാം ഭാവരാശിയിലേക്ക് വരുന്നുണ്ട് ജൂലൈ പതിനാറ് മുതൽ. വക്രശനിയുടെ ദൃഷ്ടിയൊക്കെ ആ ബുധനുണ്ട്. അപ്പോൾ ഈ പതിനേഴ് മുതൽ ബിസിനസ്സിൽ ചെറിയ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ ബിസിനസ് പ്രൊഫഷണൽസ് ഒരു അവർക്ക് ഒരു ജാഗ്രത വേണ്ടുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. അവർക്കൊരു ജാഗ്രതയൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ഡ്യൂട്ടിയൊക്കെ കറക്റ്റായിട്ട് നിർവഹിച്ച് അവരേറ്റെടുത്ത കരാറുകളൊക്കെ കൃത്യമായിട്ടൊക്കെ നിർവഹിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പ്രതീക്ഷിക്കുന്ന നേട്ടം ഉണ്ടാകും. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രയാസങ്ങൾ ബിസിനസ് പ്രൊഫഷണൽസിന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan, ആ ബുധനാണെങ്കിൽ ഒമ്പതാം ഭാവാധിപനും കൂടിയാണ്. ആ budhan ഏഴില് സ്ഥിതി ചെയ്യുന്ന സമയമാണ് ജൂലൈ പതിനെട്ട് വരെ. അതുപോലെ ജന്മരാശിയിലേക്ക് ആ ബുധന്റെ ദൃഷ്ടിയുണ്ട്. ജൂലൈ ഏഴ് മുതൽ യോഗകാരകൻ അഞ്ചും പത്തും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ ഏഴിലേക്ക് വരുന്നുണ്ട്. ജന്മരാശിയിൽ ആ ശുക്രന്റെയും ദൃഷ്ടി വരുന്നുണ്ട്. ഗുരുവും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ഇവയെല്ലാം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. മൂന്നില് രാഹു ഉള്ള സമയമാണ്. കൂടുതൽ ഊർജ്ജസ്വലതയും ഉന്മേഷവും അതുപോലെ ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റും ഒക്കെ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് ഉണ്ടാകും. അതുപോലെ ഈ പ്രത്യേകിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരും. അതിൽ അവർക്ക് ഏത് മത്സരത്തിലും കൂടുതൽ വിജയം കൈവരിക്കാനുള്ള ഒരു സ്പിരിറ്റൊക്കെ അവരുടെ ഭാഗത്ത് പ്രത്യേകിച്ചുണ്ടാകും. അതുപോലെ ഉന്നത വിദ്യ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഗവേഷണ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവർക്ക് അനുകൂല സമയമാണ്. ഗുരുവിൻ്റെ അഞ്ചില സ്ഥിതിയും അതുപോലെ ജന്മരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ചിന്തകൾക്കും അതുപോലെ പഠന സംബന്ധമായിട്ട് അവർക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഒക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. അതുപോലെ ആഗ്രഹിക്കുന്ന കോഴ്സിൽ അഡ്മിഷനൊക്കെ സാധ്യമാകും. ഇപ്പൊ വിദേശത്തൊക്കെ പഠനം ഗവേഷണമൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസം പൊതുവെ അനുകൂലമായിരിക്കും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ ശനിയാണ്. ആ ശനി രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി രണ്ടിൽ തന്നെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള കുജൻ, ആ കുജനാണെങ്കിൽ നാല് അഞ്ച് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. നാലാം ഭാവം കുജന്റെ തന്നെ സ്വക്ഷേത്രമാണ്, മൂലക്ഷേ ത്രികോണ രാശിയാണ്. അവിടെ ബലവാനായിട്ടാണ് ജൂലൈ പതിനൊന്ന് വരെ ആ കുജൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ധനപുരോഗതിയൊക്കെ ഉണ്ടാകും, എങ്കിലും പരിമിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു പുരോഗതി മാത്രമേ സാധ്യമാവൂ എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ചിലർക്ക് മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് ചിലപ്പോൾ ധനാഗമം ഉണ്ടാകും. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള കുജൻ ജൂലൈ പന്ത്രണ്ട് മുതൽ ആ പതിനൊന്നിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ധനകാരകനായിട്ടുള്ള ഗുരുവും പതിനൊന്നില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ധനാഗമമൊക്കെ ഉറപ്പുവരുത്തും. അതേസമയം ശനിയുടെ രണ്ടിലെ വക്രസ്ഥിതിയും അതുപോലെ സൂര്യനും ശുക്രനും ഒക്കെ പന്ത്രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് പൊതുവെ ഈ ഈ ജൂലൈ പന്ത്രണ്ട് മുതൽ കുജനും പന്ത്രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ പല തരത്തിലുള്ള ചെലവ് ഈ കൂറുകാർക്ക് ജൂലൈ മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ കഴിവതും നമ്മൾ ആവശ്യമായ ചെലവാണോ അനാവശ്യ ചെലവാണോ എന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെങ്കിൽ അവർക്ക് ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹരിച്ച് പോകാൻ കഴിയും. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പൊ വിവാഹം ആലോചനകളൊക്കെ ഉണ്ടാകും എങ്കിലും ആദ്യ വാരം ഒരു കെയർ വേണം. അവസാന മൂന്ന് വാരം വിവാഹ നിശ്ചയത്തിന് സാധ്യതയൊക്കെ ഉള്ളൊരു സമയമാണ്. ഇപ്പോൾ ചിലർക്ക് പെട്ടെന്നുള്ള ആലോചന വരാം, പെട്ടെന്ന് തന്നെ വിവാഹ നിശ്ചയത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ആറാം ഭാവാധിപനാണ് ഏഴിൽ നിൽക്കുന്നത്. ഇപ്പൊ ചിലർക്ക് ബന്ധുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ മാതൃബന്ധുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ വിവാഹ ആലോചനകൾ വന്നു എന്ന് വരാം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യവാരം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം ശുക്രൻ ആറിലാണ് നിൽക്കുന്നത്, അവിടെ സൂര്യനും ഉണ്ട്. അത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കത്തിനൊക്കെ ചിലപ്പോൾ വഴിതെളിക്കാം. ഏഴ് മുതൽ ശുക്രന് ആ ഏഴാ ഏഴാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ അത് പ്രണയബന്ധമൊക്കെ സ്മൂത്താകുന്നതിന് വഴിതെളിക്കും. എങ്കിലും ക്രമേണ ആ ശുക്രൻ നിൽക്കുന്ന രാശിയിലേക്ക് സൂര്യനും വരുന്നുണ്ട്, അഷ്ടമ ഭാവാധിപൻ. അത് പ്രത്യേകിച്ച് ജൂലൈ പതിനാറ് മുതൽ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഈ കമിതാക്കളുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ആദ്യ വാരം കഴിയുമ്പോൾ പൊതുവെ ദാമ്പത്യ ബന്ധം പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. എങ്കിലും ജീവിത പങ്കാളി വഴി ചിലർക്ക് ജീവിത പങ്കാളി വഴിയൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പതിനാറ് മുതൽ സൂര്യൻ ആ ഏഴിലേക്ക് വരുന്നത് ദമ്പതിമാർക്കിടയിൽ ചെറിയ പിണക്കങ്ങൾ, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവിടെ ഒരു കെയർ വേണം. ഗുരുദൃഷ്ടി ജന്മരാശിയിലുള്ള സമയമായതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെയും അത്തരം പ്രശ്നങ്ങൾ ഒക്കെ തന്നെ നിയന്ത്രിച്ചു പോകാനുള്ള ഒരു മനസ്ഥിതി അവരുടെ ഭാഗത്തുണ്ടാകും. അഞ്ചിലാണ് ആ ഗുരു നിൽക്കുന്നത്. ആത്മീയ ചിന്തയൊക്കെ കൂടുതൽ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അത്തരത്തിലുള്ളൊരു പ്രയാസവും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടിലെ ശനി രണ്ടിലെ ശനി വക്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് രണ്ടിൽ ശനിയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ സംസാരത്തിലൊക്കെ ഒരു കെയർ വേണം. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ശ്രദ്ധിക്കാതെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയും അത് കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള കുജൻ നാലിലാണ്. അത് നാലാം ഭാവാധിപനാണ് ആ കുജൻ എന്നുള്ളത് കൊണ്ട് കുടുംബത്തിലെ പൊതുവെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നാലാം ഭാവാധിപനായിട്ടുള്ള കുജൻ ആ ജൂലൈ പതിനൊന്ന് വരെ നാലിൽ തന്നെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ആ കുജൻ അഞ്ചിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ പൊതുവെ ഈ കുടുംബത്തിൽ ഈ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമം ചിലപ്പോൾ ഉണ്ടാകാം. ഇപ്പൊ വീട് വയ്ക്കുന്നതിനോ വീട് പുതുക്കുന്നതിനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട് ആ കുജന്റെ നാലിലെ സ്ഥിതി. അതുപോലെ തന്നെ വസ്തുക്കളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്താൻ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം, കുടുംബജീവിതത്തിൽ പൊതുവേ സുഖകരമാണ് എങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. പ്രത്യേകിച്ച് ആ ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിൽ വരുന്നു. മാത്രമല്ല നാലാം ഭാവാധിപൻ ഗുരുവുമായിട്ട് യോഗം ചെയ്ത് അഞ്ചിൽ നിൽക്കുന്ന സമയവും കൂടെയൊക്കെയാണ്. അപ്പം കൂടുതൽ ആധ്യാത്മിക ചിന്തയൊക്കെ ഉള്ളവർക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് പോകുന്നവർക്ക് ദാമ്പത്യ ബന്ധത്തിലായാലും കുടുംബ ബന്ധത്തിലായാലും വലിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. ജൂലൈ ആറ്, ജൂലൈ അഞ്ച്, ആറ്, പത്ത്, പതിനൊന്ന്, പത്തൊൻപത്, ഇരുപത് ഈ ദിവസങ്ങൾ ഈ കൂറുകാരെയും ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ശുഭകർമ്മങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് കഴിവതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആരംഭിക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ സുപ്രധാനമായ എന്തെങ്കിലും തീരുമാനങ്ങൾ, ഇപ്പം നമ്മൾ വിവാഹ നിശ്ചയം പോലെയുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഒക്കെ നമ്മൾ എടുക്കുന്നത്, അതുപോലെ വീട് വയ്ക്കാൻ പോകുന്ന തീരുമാനം, അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ കഴിവതും നമ്മൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പോൾ ഈ മകരക്കൂറിൽ പെടുന്ന എല്ലാവരും മകരലഗ്നക്കാരല്ല എന്ന് മനസ്സിലാക്കുക. കുറച്ചു പേര് മകരലഗ്നക്കാരായിരിക്കാം, ബാക്കിയുള്ളവരെല്ലാം വ്യത്യസ്ത ലഗ്നരാശിയിൽ പെടുന്നവരായിരിക്കാം. മകരക്കൂറും ലഗ്നമൊക്കെ ഒന്ന് ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. അതേസമയം ഈ കൂറിലെ നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ ഫലത്തോടൊപ്പം കേൾക്കുക. അങ്ങനെ ഈ കൂറിൻ്റെ ഫലവും ആ ലഗ്നത്തിൻ്റെ ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ അവർക്ക് ജൂലൈ മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടാൻ അത് സഹായകമാകും. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നരാശി കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.